കരിയോയിലിൽ നിന്ന് എണ്ണ, പശ പോലുള്ള വെളുത്ത നെയ്യ് വിളക്കിൽ ഒഴിച്ചു കത്തിച്ചാൽ കടുത്ത പുക. ഒരുപക്ഷെ പൊട്ടിത്തെറിയോടെ ഇവ രണ്ടും കത്തിപ്പടർന്നേക്കാം. മണ്ഡലകാലത്ത് അല്പം പോരാ, നല്ല ശ്രദ്ധ തന്നെ വേണം. ഭക്തിരസം തുളുമ്പുന്ന പേരുകളിലായിട്ടാണ് വിളക്കെണ്ണ, എള്ളെണ്ണ, നല്ലെണ്ണ, തവിടെണ്ണ തുടങ്ങിയവയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇവ മൊത്ത കടകളിൽ എത്തിക്കുന്നത്. യഥാർത്ഥ എണ്ണയേക്കാൾ വിലക്കുറവും കമ്മീഷൻ വളരെ കൂടുതലും ആയതിനാൽ വ്യാപാരികളും മൊത്തക്കച്ചവടക്കാരും ഇത് വിൽക്കുവാനാണ് ഏറെ താല്പര്യം കാണിക്കുന്നതും. തമിഴ്നാട്ടിലെ ഈറോഡിൽ നിന്നാണ് സംസ്ഥാനത്തേക്ക് വ്യാജ എണ്ണ അധികവും എത്തുന്നത്. എല്ലാ ജില്ലകളിലും ഇവർക്ക് മാഫിയ ശൃംഖലകളുമുണ്ട്. 1 ലിറ്ററിന്റെ പാക്കറ്റ് മുതൽ 20 ലിറ്ററിന്റെ പാട്ടകൾ വരെയായാണ് ഇവ മാർക്കറ്റിൽ എത്തിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ടാങ്കറുകളിലാണ് കേരളത്തിലെ പാക്കിംഗ് കേന്ദ്രങ്ങളിൽ ഇത്തരം വ്യാജ എണ്ണ എത്തിക്കുന്നതും. 20 ലിറ്ററിന് 300 രൂപ നിരക്കിൽ വാങ്ങി 2000 മുതൽ 2400 വരെ പരമാവധി വില രേഖപ്പെടുത്തി 1400 രൂപയ്ക്കാണ് ചില്ലറ വിൽപ്പനശാലകളിൽ ഇവ എത്തിക്കുന്നത്. ഒരു പാട്ട എണ്ണയിൽ തന്നെ 1000 രൂപയോളം ലാഭം കിട്ടുന്നതിനാൽ ചെറുകിട കച്ചവടക്കാർ ഇത് ഏറ്റവും താല്പര്യത്തോടെ വിറ്റഴിക്കും. വ്യാജ എണ്ണ നിർമ്മിക്കുന്നത് ഇങ്ങനെയാണ്. മോട്ടോർ വാഹന വർക്ക്ഷോപ്പിൽ നിന്നും ശേഖരിക്കുന്ന കരിയോയിലാണ് പ്രധാന അസംസ്കൃത വസ്തു. ഇവ ടാങ്കറുകളിൽ ഫാക്ടറികളിൽ എത്തിച്ച് 260 ഡിഗ്രി താപനിലയിൽ ചൂടാക്കും. ഇതോടെ കരിയോയിൽ നിറമില്ലാത്ത കൊഴുത്ത ദ്രാവകമായി മാറും. ഇവയിൽ നിശ്ചിത അനുപാതത്തിൽ എള്ളെണ്ണ, വെളിച്ചെണ്ണ തുടങ്ങിയവയുടെ നിറവും മണവും നൽകുന്ന രാസവസ്തുക്കളും ചേർക്കും. ഇവയിൽ പേരിനെങ്കിലും എള്ളെണ്ണയോ വെളിച്ചെണ്ണയോ ചേർത്താൽ ലാബ് പരിശോധനയിൽ പോലും മായം കണ്ടെത്താനായില്ല എന്ന് വരും. വെളിച്ചെണ്ണ എന്ന് കരുതി ഇവ വാങ്ങി പാചകത്തിന് ഉപയോഗിച്ചാൽ ദഹന വ്യവസ്ഥയിലെ ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളായിരിക്കും ഫലം. ഇതേ രീതിയിൽ തന്നെ സൂര്യകാന്തി എണ്ണ, കടുകെണ്ണ എന്നിവയുടെ വ്യാജനും മാർക്കറ്റിൽ എത്തുന്നുണ്ട്. യഥാർത്ഥ എണ്ണയുടെയും വ്യാജ എണ്ണയുടെയും അനുപാതം അനുസരിച്ചാണ് ഉൽപാദനത്തിന്റെ വില നിശ്ചയിച്ച് വ്യാപാരികൾക്ക് നൽകുന്നത്. ഉദാഹരണത്തിന് 75% എണ്ണയും 25% വ്യാജ എണ്ണയുമാണെങ്കിൽ 400 രൂപ ഈടാക്കുമ്പോൾ രണ്ടും തുല്യമാണെങ്കിൽ 300 രൂപയ്ക്കും ലഭിക്കും. 75% വ്യാജനും 25% ഒറിജിനലുമാണെങ്കിൽ 200 രൂപയ്ക്കും ലഭിക്കും. കരിയോയിൽ ചൂടാക്കി വേർതിരിക്കുന്ന പാരാഫിനാണ് ഉള്ളടക്കമെങ്കിലും സസ്യ എണ്ണ എന്ന വ്യാജേന എത്തിക്കുന്നതിനാൽ ഇവ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ പരിധിയിലും പെടുന്നതുമില്ല. വിളക്ക് കൊളുത്താനുള്ള എണ്ണ എന്ന ലേബലിൽ ഉള്ളതിനാൽ ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെ പരിധിയിലും ഇവ വരുന്നില്ല. ചുരുക്കത്തിൽ നിയമത്തിന്റെ കണ്ണിൽ മണ്ണ് വാരിയിട്ടുള്ള തട്ടിപ്പാണ് നടക്കുന്നത്. മിൽമയുടെ പാക്കറ്റിനോട് സാമ്യമുള്ള പ്ലാസ്റ്റിക് ഡപ്പകളിലായിട്ടാണ് നെയ്യ് എന്ന വ്യാജേന പാരഫിൻ വാക്സ് എത്തിക്കുന്നത്. ഓരോ ഉത്സവകാലത്തും ശബരിമല സീസണിലും സഹസ്രകോടികളുടെ കച്ചവടമാണ് പാരാഫിൻ എണ്ണ മാഫിയ കേരളത്തിൽ നടത്തുന്നത്. വാഹനങ്ങൾ പുറത്തുവിടുന്നതിനേക്കാൾ കാർബൺ മോണോക്സൈഡാണ് ഇത്തരം എണ്ണയൊഴിച്ച് വിളക്ക് കത്തിക്കുമ്പോൾ പുറത്തു വരുന്നത്. പൂജയ്ക്കായാലും പാചകത്തിനായാലും ശുദ്ധമായ എണ്ണയും നെയ്യുമെന്ന് ഉറപ്പ് വരുത്തി വേണം വാങ്ങാൻ. ഭക്തിയുടെ ഉത്സവങ്ങളുടെ ഈ കാലം നമുക്ക് പിന്നീട് ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളും കണ്ണീരും വേദനയും സമ്മാനിക്കാൻ ഇടവരാതിരിക്കട്ടെ. ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുവാനും വില കുറവുള്ള ഒരു പാട്ട കരിയോയിലിനേക്കാളും ഒരു തുടം ശുദ്ധമായ എണ്ണയാണ് നല്ലതെന്ന് നാം ഓർക്കുക. Kerala ടുഡേക്ക് വേണ്ടി ശ്യാം ഷാജി.